നമസ്കാരം, NEWS MAGAZINE MALAYALAM-ത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലാവസ്ഥ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ വേനലിന്റെ അവസാന നാളുകളിൽ വളരെ ശക്തമായ മഴയാണ് കഴിഞ്ഞ 4 ദിവസമായി നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പല ജില്ലകളിലും ഇന്ന് അതിതീവ്ര മഴയും അതോടൊപ്പം തന്നെ റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. മഴ ശക്തമായ സാഹചര്യത്തിൽ കോട്ടയം ജില്ലയിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശമായിരുന്നു പുറപ്പെടുവിച്ചിരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വാഗമൺ റോഡിലൂടെയുള്ള രാത്രി യാത്രയൊക്കെ കളക്ടർ നിരോധിച്ച് ഉത്തരവിറക്കിയ സാഹചര്യമായിരുന്നു കഴിഞ്ഞ ദിവസം നിലനിന്നിരുന്നത്. കോട്ടയം ജില്ലയിൽ പല മേഖലകളിലും, അതായത് മലയോര മേഖലയിലൊക്കെ മണ്ണിടിയുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ പ്രഖ്യാപിച്ചിരുന്ന റെഡ് അലേർട്ട് പിൻവലിച്ചിട്ടുണ്ട്. എന്നാൽ ഈ 3 ജില്ലകൾക്ക് പുറമെ തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴ ലഭിക്കുവാനാണ് സാധ്യതയെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വേനൽ മഴ ആരംഭിച്ച ആദ്യ നാൾ മുതൽ തന്നെ ഏറ്റവും കൂടുതൽ ബാധിച്ചത് തിരുവനന്തപുരം ജില്ലയായിരുന്നു. തിരുവനന്തപുരം ജില്ലയുടെ നഗരപ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകളുടെ വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യം, അതോടൊപ്പം തന്നെ ആളുകൾക്ക് വീടിന് വെളിയിൽ ഇറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യവുമായിരുന്നു തലസ്ഥാനത്ത് നിലനിന്നിരുന്നത്. തിരുവനന്തപുരം ജില്ലയുടെ പല ഭാഗങ്ങളിലും റോഡ് പണി നടക്കുന്നതിന്റെ സാഹചര്യത്തിലും അതോടൊപ്പം തന്നെ പൈപ്പ് ലൈനിന്റെ പണിയും മറ്റ് പുനരുദ്ധാരണ പണികളൊക്കെ നടക്കുന്നതിന്റെ സാഹചര്യത്തിൽ വലിയ കുഴികളൊക്കെ രൂപപ്പെട്ടത് ഇപ്പോഴും മൂടുവാനോ അല്ലെങ്കിൽ പണി പൂർത്തിയാക്കുവാനോ തലസ്ഥാനത്തെ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്ന വലിയ ആക്ഷേപം നിലനിൽക്കുന്ന ഒരു സാഹചര്യവും ഇപ്പോൾ തലസ്ഥാനത്തുണ്ട്. അതേസമയം അടുത്ത 5 ദിവസം കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ വിവിധ ജില്ലകളിൽ റെഡ് അലേർട്ട് ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുധനാഴ്ച പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും വ്യാഴാഴ്ച ഇടുക്കി, പാലക്കാട് ജില്ലകളിലും റെഡ് അലേർട്ടാണ്. സംസ്ഥാനത്തെ ഏറ്റവും പുതിയ കാലാവസ്ഥാ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമൊക്കെയായി ദയവായി ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.